പേരെന്താ? കിഷ്കിന്ധാ അങ്ങനെ എന്തോ ആണ്. ആറമ്മിനെക്കാണ്ടി അടിപൊളി. ഇത് പുതിയ ലോഞ്ചായ ഫിലിം ഉണ്ട്, ഒമാലി റൊട്ടി കേട്ടോ.
ആ പറയൂ.
ഇവിടെ നോക്കുമ്പോഴാണെങ്കിൽ വലിയൊരു ഫോണൊക്കെ ഉണ്ട്. എനിക്കൊന്നും വേണ്ട വേണ്ട,
അങ്ങനെ പറയരുത് പ്ലീസ്.
ആർക്ക്?
ഫുഡാണല്ലോ മെയിൻ. ഗൈസ്, നമ്മളൊരു സിനിമക്ക് വേണ്ടി വന്നാണ്. ഇവിടെ നോക്കുമ്പോഴാണെങ്കിൽ വലിയൊരു ഫോണൊക്കെ ഉണ്ട്. നമുക്ക് സിനിമക്ക് പോവാം. സിനിമയുടെ പേര് കനിഷ്ക തൗറാണ്ട് എന്നിട്ടാണ് കാക്ക പറഞ്ഞത്.
കനീഷും കുനീഷും ഒന്നല്ല, കിഷ്കിന്ധാകാണ്ഡം എന്നാട്ടോ ശരിക്കും ഫിലിമിന്റെ പേര്.
കിഷ്കിന്ധാകാണ്ഡം എന്താണ് ഗൈസ്?
വായിച്ചോക്ക്.
എന്താണ് ഫിലിം പേരെന്താ? കിഷ്കിന്ധാകാണ്ഡം അങ്ങനെ എന്തോ ആണ്, എനിക്കറിയില്ല. നമ്മുടെ ആസിഫ് അലി ഉണ്ട്. ഇവര് ഇവരെ എനിക്കറിയാം കേട്ടോ, പേരറിയില്ല എന്നുള്ളൂ. പിന്നെ ഇവരെ അറിയാം, ഇവര് ഉണ്ട്, എല്ലാരും ഉണ്ട്.
എന്താണ് പേര് പറയും കൂടി?
ഏ
പേര് പറയും.
കിഷ്കിന്ധാ കണ്ടം എനിക്കറിയില്ല.
കാണ്ടം കാണ്ടം.
എ ആർ എമ്മിന് വരാന്നാ വിചാരിച്ചത്, ബട്ട് ഡാഡി പറഞ്ഞ് എ ആർ എമ്മിനെക്കാണ്ടി അടിപൊളി ഇത് പുതിയ ലോഞ്ചായ ഫിലിം ഉണ്ട്, അതുകൊണ്ടാണ് നമ്മള് കിനിഷ്ക കണ്ടം ബുക്ക് ചെയ്തത്.
ആ പറയൂ. ഇപ്പൊ എങ്ങോട്ടാ? അവിടെ അല്ലേ തിയേറ്റർ?
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോകും.
ആർക്ക്?
ഫുഡാണല്ലോ മെയിൻ. ഗൈസ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓർഡർ ചെയ്യാം. ഡാഡി എനിക്കൊന്നും വേണ്ട കേട്ടോ,
അങ്ങനെ പറയരുത് എന്തെങ്കിലും.
എനിക്കൊന്നും വേണ്ട വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ.
അങ്ങനെ പറയരുത് പ്ലീസ്. അല്ല,
ഈ ഡാഡിന്റെ പ്രശ്നം അതാണ്, ഞാൻ എന്തേ വാങ്ങുമ്പില്ല, എനിക്കൊന്നും വേണ്ട പറഞ്ഞത്.
എന്നാലും എന്തെങ്കിലുമൊക്കെ എന്നാലും ഒന്ന് പറയണം.
ഡാഡി എന്തൊക്കെയൊരു വാങ്ങിത്തരുമോ?
എന്ത് എന്താ വേണ്ടി?
ഞാൻ വല്ല പറഞ്ഞു
ഇത് ലൈറ്റാ വേണ്ടി?
ചേട്ടാ.
പിന്നെന്താ വേണ്ടി?
ഞാൻ നോക്കട്ടെ, വില കൂടിയത് നോക്കട്ടെ.
വില കൂടി അവിടെ ആണല്ലോ.
ആക്ച്വലി ഞാൻ പോപ്കോണും ലേസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഡാഡിനോട് എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. ഞാനെന്താ അവിടെ ആലോചിച്ചിരിക്കേനു കേട്ടോ.
എനിക്കില്ല.
അപ്പോഴാണ് ദീദി വന്നത്. ദീദിനെ സമ്മതിക്കാതെ ഞാൻ വേഗം ചാടി കയറി. നമ്മൾ ആ ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോഴാണ് ചായ വന്നത്. അപ്പം ഞാനും കാക്കയും കൂടി വേഗം പോയിട്ട് കാക്കനായി വന്ന് ഞാനും ചാടി കയറി. അപ്പൊ ഡാഡിയും മമ്മിയാണ് ചായ ഓർഡർ ചെയ്തത്. അപ്പൊ ഓൽക്ക് വേണ്ടി ഞാനത് സെർവ് ചെയ്ത് കൊടുത്തു. ഡാഡി കടി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചിരുന്നു. ഞാൻ പക്ഷേ വേണ്ടാന്ന് പറഞ്ഞു.
നമ്മുടെ ചായ ഡാഡി ഓർഡർ ചെയ്തതാണ്. ഡാഡിൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റേതെന്നാണല്ലോ.
അതുകൊണ്ട് തന്നെ ഞാൻ ചായ എന്നൊരു സിപ്പ് കുടിച്ച് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
വലിയൊരു കുഴപ്പമില്ല, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല.
വേണ്ടേ? എന്തേ?
പിന്നെ ഞാൻ അത് ഡാഡിക്ക് തന്നെ മെല്ലെ നീക്കി കൊടുത്ത്. ഓലൊക്കെ ചായ കുടിക്കണ നേരം എനിക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ ബെഡായി പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡാഡിനോട് എന്തൊക്കെയോ പറയണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല. നമ്മൾ എസ്കുലേറ്റർ ഇറങ്ങിയിട്ട് തിയേറ്ററിലേക്ക് പോവാട്ടോ. കാക്ക പറഞ്ഞ ദൃശ്യം പോലത്തെ ഒരു സിനിമ ആണെന്ന്. അങ്ങനത്തെ ഫിലിംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാവരും ലാസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് കണ്ട ഫിലിം ഏതാന്ന് കമന്റ് ചെയ്യണേ.
ഏകദേശം ഏഴ് നാൽപ്പത്തിനാലായിട്ട് നമ്മ മൂവി തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പോയിട്ട് മൂവിക്ക് കയറാം. തിയേറ്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പോപ്കോൺ മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് പോപ്കോൺ വാങ്ങാനാണ്. ശരിക്കും എനിക്ക് പോപ്കോൺ ആണെങ്കിൽ ലേസാണ് ഇപ്പോൾ വേണ്ടിയത്. എന്തായാലും നമുക്ക് വാങ്ങാം. ഓക്കെ, ഇക്കാക്ക തല
കുറച്ച് ഇവിടെ ലൈൻ.
തീരെ തിരക്കില്ല ഗൈസ്, അതുകൊണ്ട് തന്നെ സിനിമ തുടങ്ങിയിട്ട് നമുക്ക് കയറാം. ബട്ടർ സാൾട്ട് ആണ് ഞാൻ പറഞ്ഞില്ല ടൊമാറ്റോന്ന്.
ഇത് ബട്ടർ സാൾട്ട് അതായിരിക്കും ഉള്ളത്. അത് അവിടെ കൊടുക്ക്,
പോപ്കോൺ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് മാറിപ്പോയിട്ടോ. പിന്നെ ഓലോട് തന്നെ പറഞ്ഞ് ഞാൻ മാറ്റിപ്പിച്ച്. ഞാൻ ചീസ് വിചാരിച്ചിട്ടാ പോയത്, ശരിക്കും അവിടെ ചീസ് ഇല്ല.
അവിടെ ബട്ടർ.
അതുകൊണ്ട് തന്നെ നമുക്ക് ടൊമാറ്റോയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മളത് പോപ്കോൺ വാങ്ങാൻ നിൽക്കാട്ടോ. എനിക്ക് തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ പോപ്കോൺ ഇല്ലാതെ കഴിയില്ല, പോപ്കോൺ മസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം പോപ്കോണിൽ ചീസി ഫ്ലേവർ ആട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് കമന്റ് ചെയ്യണേ. കാരമലാണോ അങ്ങനെ ഏതാണെന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പട്ടികളൊക്കെ എപ്പോഴാ വരിക?
അപ്പോൾ ഇക്കാക്ക് എനിക്ക് സർപ്രൈസ് ആയിട്ട് ലേസ് വാങ്ങി തന്നിന് കേട്ടോ. എനിക്ക് ലേസ് നല്ല ഇഷ്ടമാണ്.
എനിക്ക് ലേസ് ഫേവറേറ്റാ.
നമ്മൾ ഗൈസ് സിനിമക്ക് കേറാണ്. ഏ
ചില്ലിയാണ്, സ്വീറ്റും ആണ് ചില്ലിയും ആണ്, നല്ല ടേസ്റ്റ്, നല്ല ഇഷ്ടമായി.
ഷെയറിങ് is caring ആയതുകൊണ്ട് നിന്റെ ലേസ് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടോ. എല്ലാവരും എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ പോപ്കോണും കഴിച്ചു നോക്കി. സിനിമന്റെ ടൈറ്റിൽ എഴുതി കാണിക്കണ ടൈമിൽ ഇക്കാക്ക പൊട്ടത്തരം കളിച്ചാൽ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ആലോചനയിലാണ് ഞാനും ഉമ്മയും. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ടിക്ക. ഇത് എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. കൂടെ റൊമാലി റൊട്ടിയും മയോനൈസും ഗ്രീൻ ചട്നിയാണ് വരുന്നത്. റൊമാലിയും ടിക്കയും അടിപൊളി കോമ്പോ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
റൊമാലി റൊട്ടി കേട്ടോ.
റൊമാലി റൊട്ടി എന്നൊരു ചെറിയ കഷ്ണം മുറിച്ചിട്ട് ടിക്ക എന്നൊരു കഷ്ണം ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ മയോനൈസിൽ മുക്കാന്നുള്ളത് നമ്മളെ ഫറലായ കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ മയോനൈസിൽ മുക്കി കഴിച്ചു. ഈ കോമ്പോ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.